തളിപ്പറമ്പ് പോലീസിന്റെ നേതൃത്വത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമങ്ങളെപ്പറ്റി പൊതുജനങ്ങളുടെ ഇടയിൽ അവബോധമുണ്ടാക്കുന്നതിനും സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനും സൈബർ ചതിക്കുഴികളിൽ അകപ്പെട്ടു പോകുന്നതിനെതിരെയുമുള്ള ബോധവൽക്കരണമാണ് തളിപ്പറമ്പ് പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നത്. ചെറിയ കുറ്റങ്ങൾക്ക് ശിക്ഷയായി സാമൂഹിക സേവനം, ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കുന്നതിനുള്ള അംഗീകാരം, ഡിജിറ്റലായും വിചാരണയടക്കമുള്ള നടപടികൾക്കുമുള്ള അനുമതി തുടങ്ങിയവയാണ് പുതിയ നിയമത്തിലെ പ്രധാന മാറ്റമെന്ന് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത പറഞ്ഞു.
നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന Indian Penal Code, Criminal Procedure Code and Indian Evidence Act, ഈ മൂന്നെയും മാറ്റിയിട്ട്, അതായത് 1860, പിന്നെ 68, 72, 1973-കളിൽ ഉണ്ടായിരുന്ന ചട്ടങ്ങളാണ്. സോ കൊളോണിയൽ ലെഗസി, ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു വിഷയത്തെ ഈ പറഞ്ഞ ന്യൂ ഏജിന്റെ ടൈമിക്ക് വേണ്ടി മാറ്റാനുള്ള ഒരു ഇതിൽ പാർലമെന്റിന്റെ ഡെസിഷൻസിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 1 തൊട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സോ ഇപ്പം നമ്മൾ ഫസ്റ്റ് ആദ്യം ഭാരതീയ ന്യായ സംഹിത, നമ്മുടെ പഴയ പീനൽ കോഡും, ഭാരതീയ നാഗരിക സുരക്ഷ സംഹിത നമ്മുടെ പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡും, ഭാരതീയ സാക്ഷ്യ അധിനിയം നമ്മുടെ പഴയ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനും പകരം നെയിം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. നെയിം ചേഞ്ച് മാത്രമല്ലാതെ ഒരുപാട് സെക്ഷൻസിന്റെ ചേഞ്ചുകളും ഒരുപാട് പ്രൊസീജിയറൽ ചേഞ്ച്, അതായത് ക്രിമിനൽ പ്രൊസീജിയറുകളിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്.
ഡിവൈഎസ്പി പി പ്രമോദ് അധ്യക്ഷനായി. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഷംസുദ്ദീൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പട്ടുവം പഞ്ചായത്ത് president P Shrimati, Taliparamba SHO Benny Lalu, bar association president T Dileep തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.